അപകടം നടക്കുന്നതിന്റെ തലേ ദിവസം 24-ാം തീയതി രാത്രി ആകാശ് ഷാജി എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായി ദീർഘനേരം സംസാരിച്ചിട്ടുണ്ട്, ഏകദേശം ഒരു 8.5 മിനിറ്റ്. ആ രാത്രി ആകാശ് ഷാജി എന്ന് പറയുന്ന ജിത്തു എന്ന് പറയുന്ന വിഷ്ണു സോമസുന്ദരത്തിന്റെ കസിൻ വിഷ്ണുവിനോടൊപ്പം ദുബായിലാണ്. അപ്പൊ ഈ ആകാശ് ഷാജിയോട്, അതായത് ഈ ആകാശ് ഷാജി എന്ന് പറയുന്ന ജിത്തു എന്ന് പറയുന്ന ആൾ ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ ഒരു മിഡിൽ മാൻ ആണ്, ദുബായ് ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മിഡിൽ മാൻ ആണ്. ആകാശ് ഷാജി എന്ന് പറയുന്ന ഈ ജിത്തു ബാലുചേട്ടന്റെ ചുറ്റും ഉണ്ടായിരുന്നു ആ ഒരു കാലയളവിൽ എന്നുള്ളതിന് ഒരു തെളിവ് നമുക്കുണ്ടായിരുന്നത് ബാലുചേട്ടൻ പ്രളയ സമയത്ത്
ാണ് ഈ കാറിൽ നിന്ന് അപകട സമയത്ത് കണ്ടെടുത്തിട്ടുള്ള സ്വർണത്തിന്റെ ഉറവിടം, അല്ലെങ്കിൽ എന്തിന് ഇത്രയും സ്വർണവും ഇത്രയും പണവും ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്ക് ഒരു കുടുംബം കയ്യിൽ കരുതി എന്നുള്ളതാണ്. പലതവണ ബാലഭാസ്കറിന്റെ കുടുംബം അടക്കമുള്ളവരുടെ മൊഴിയെടുത്തിരുന്നു. അത് അവരുടെ സ്വന്തം സ്വർണവും ബാല
നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബാലഭാസ്കർ കേസ് റീഓപ്പൺ ചെയ്യുന്ന സമയത്ത് പണ്ട് നമ്മൾ മീഡിയയിലൂടെയൊക്കെ കേട്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ ഞാൻ ഫസ്റ്റ് ക്ലിപ്പിൽ കാണിച്ചിട്ടുള്ള വീഡിയോ, ഇന്നലെ ഞാൻ അതിൻ്റെ ചെറിയൊരു പോർഷൻ റിയാക്ട് ചെയ്തിരുന്നു. റിയാക്ട് അല്ല, ജസ്റ്റ് ആ ഒരു പോർഷൻ നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷനിൽ പ്രിയ മാം പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ ഒരു കേസും സ്വർണ്ണക്കടത്തും തമ്മിൽ എങ്ങനെയാണ് ബന്ധം വരുന്നത് എന്നുള്ളത്. നമ്മൾ റീസെൻ്റായിട്ട് പെരിന്തൽമണ്ണയിലുള്ള കേസ്, ഇവിടെ കോഴിക്കോട് അടുത്ത് രാമനാട്ടുകര, ഇവിടെയുള്ള ഒരുപാട് കേസസ് നമ്മൾ കേട്ടു. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരിക്കും. ബാലഭാസ്കറിൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ സമയത്ത് ഏകദേശം 80 പവനോളം ആണ് എൻ്റെ ഓർമ്മ, ഏകദേശം 80 പവനോളം സ്വർണം പ്ലസ് അതിൻ്റെ കൂടെ ഇത്രയും ലക്ഷങ്ങൾ രൂപ, 3 ലക്ഷം രൂപയോളം, 2 ലക്ഷം രൂപയോളം ആ വണ്ടിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ക്വസ്റ്റ്യൻ വരുന്നതെന്ന് വെച്ചാൽ, ഒരു കുടുംബം ഇങ്ങനെ ഒരു ക്ഷേത്ര സംബന്ധമായ, കുഞ്ഞിൻ്റെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഒരു ചടങ്ങിന് പോകുന്ന സമയത്ത് എന്തിനാണ് ഇത്രയധികം സ്വർണം കയ്യിൽ കരുതിയെന്നുള്ളത്. എനിക്ക് തോന്നുന്നു അവരെവിടെ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അതായത് അവർക്ക് സേഫായിട്ട് സൂക്ഷിക്കാനുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് കൊണ്ടുപോയെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പേർക്ക് വരുന്ന സ്വാഭാവിക ഒരു സംശയമാണ് എന്തുകൊണ്ട് ലോക്കറിൽ വെച്ചുകൂടാന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ദുരൂഹതകൾ ഇങ്ങനത്തെ ഈ ഒരു കേസിൽ കംപ്ലീറ്റ് ഉണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ഈ പ്രിയ എന്ന് പറയുന്ന മാം എന്താ പറയുന്നത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം.
ഹൈക്കോടതി വിധിയിൽ എടുത്തു പറഞ്ഞ 4 പോയിന്റ്സ് ഉണ്ട്. അതിലൊന്ന്, തമ്പി ഈ അപകടം നടക്കുന്നതിന്റെ തലേ ദിവസം 24-ാം തീയതി രാത്രി ആകാശ് ഷാജി എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായി ദീർഘനേരം സംസാരിച്ചിട്ടുണ്ട്, ഏകദേശം ഒരു 8.5 മിനിറ്റ്. ആ രാത്രി ആകാശ് ഷാജി എന്ന് പറയുന്ന ജിത്തു എന്ന് പറയുന്ന വിഷ്ണു സോമസുന്ദരത്തിന്റെ കസിൻ വിഷ്ണുവിനോടൊപ്പം ദുബായിലാണ്. അപ്പൊ ഈ ആകാശ് ഷാജിയോട്, അതായത് ഈ ആകാശ് ഷാജി എന്ന് പറയുന്ന ജിത്തു എന്ന് പറയുന്ന ആൾ ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ ഒരു മിഡിൽ മാൻ ആണ്, ദുബായ് ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മിഡിൽ മാൻ ആണ്. ആകാശ് ഷാജി എന്ന് പറയുന്ന ഈ ജിത്തു ബാലുചേട്ടന്റെ ചുറ്റും ഉണ്ടായിരുന്നു ആ ഒരു കാലയളവിൽ എന്നുള്ളതിന് ഒരു തെളിവ് നമുക്കുണ്ടായിരുന്നത് ബാലുചേട്ടൻ പ്രളയ സമയത്ത് സൺ ഹോംസിന്റെ മുമ്പിൽ നിന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ബാലുചേട്ടന്റെ ചുറ്റും ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കളക്ഷൻ പോയിന്റ് ആയിട്ടാണ് സൺ ഹോംസ് അദ്ദേഹം പറയുന്നത് അതിനകത്ത്. അപ്പൊ ബാലുചേട്ടൻ പറയുന്നതിൽ ഒരു നമ്പർ ബാലുചേട്ടൻ കാണാതെ പറയുന്നുണ്ട്, അത് തമ്പിയുടെ നമ്പറാണ്. രണ്ടാമതൊരു നമ്പർ വിഷ്ണുവിനോട് ചോദിച്ചിട്ട് പറയാൻ പറയുന്നുണ്ട്, വിഷ്ണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. അത് ജിത്തുവിന്റെ നമ്പറാണ്. ഈ സമയത്ത് തന്നെ ജിത്തു എന്ന് പറയുന്ന ഒരാൾ പുറകെ മിന്നിമായുന്നുണ്ട്. ബാലുചേട്ടന്റെ ആ വിഷ്വൽസ്, ലൈവ് വിഷ്വൽസ് കണ്ടാൽ അറിയാം. അപ്പൊ ഈ ജിത്തു ആണ് ദുബായിലെ മിഡിൽ മാൻ ആണ് എന്ന് പറയുന്നത്, വിഷ്ണുവിന്റെ കസിനാണ്. അപ്പൊ ഈ ജിത്തുവുമായി ജിത്തു എന്ന ആകാശ് തമ്പിയുമായി ആകാശ് ഷാജിയുമായി പ്രകാശ് തമ്പി എന്തിന് ഇത്ര നേരം സംസാരിക്കണം, അതും 24-ാം തീയതി രാത്രി? ഈ ചോദ്യം വ്യക്തമായിട്ട് കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ ഇത്തവണത്തെ റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് എങ്ങനെ വരും എന്നുള്ളത് അറിയാൻ ക്യൂരിയോസിറ്റിയോട് കൂടി തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഈ 24-ാം തീയതി രാത്രി തന്നെ, അതായത് ഏകദേശം 8 മണി അടുപ്പിച്ച് പ്രകാശ് തമ്പി ഈ പള്ളിപ്പുറം ഈ ആക്സിഡന്റ് നടന്ന സ്ഥലവുമായി ഒരുപാട് ദൂരമില്ലാത്ത പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്ത് ATM-ൽ നിന്ന് 25,000 രൂപ പിൻവലിച്ചിട്ടുണ്ട്. അപ്പൊ അത് തമ്പി പറഞ്ഞത് മറ്റാവശ്യങ്ങൾക്കാണ്. കാരണം ഇവരുടെ പ്രകാശ് തമ്പിയുടെ ഭാര്യ
ഇതിൻ്റെയൊക്കെ റെലവൻസ് വരുന്നത് ഇവരൊക്കെ പിന്നീട് ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസുമായി അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു സംഗതിയിലാണ് കേട്ടോ. ഇവരൊക്കെ മൊഴികൾ ഒരുപാട് മാറി മറിഞ്ഞ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇവരൊക്കെ എന്തിനാണ് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു ജ്യോതി ശ്രീധർ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിച്ചിരുന്നു. അതായത് <clears throat> ബാലഭാസ്കറിൻ്റെ കുടുംബത്തെക്കാളും കൂടുതൽ ഏറ്റവും അടുപ്പം ഈ സുഹൃത്തുക്കളോടായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവരെന്നെ ഈ മാം തന്നെ ഈ പ്രിയ ഇവരെന്നെ ഒരു ഈ വീഡിയോൻ്റെ പോർഷനിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാനത് അതിൽ പോർഷനിൽ പറയുന്നുണ്ട്, ഒരുപക്ഷെ ചിലപ്പോൾ ബാലഭാസ്കറിന് ഇവർക്ക് ഇത്രയധികം ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്നുള്ള കാര്യം അറിയില്ലായിരിക്കുമോ എന്ന്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇവരൊന്നും അവരുടെ വീട്ടുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ അവർ ഇൻവോൾവ് ചെയ്തിട്ട് നമ്മൾ അറിയാമെന്നെങ്കിൽ നമ്മൾ അങ്ങനത്തെ ആൾക്കാരൊന്നും വീട്ടിലേക്ക് അടുപ്പിക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും, അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സംശയങ്ങളാണ് ഇവർ ഈ ഒരു സംശയങ്ങളല്ല, നമുക്കൊക്കെ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോകും ഇതിൽ എന്തൊക്കെയോ സീരിയസ് ദുരൂഹത ഉണ്ട് എന്നുള്ളത്.
ഈ സുശ്രുത ക്ലിനിക്കിൽ അഡ്മിറ്റഡ് ആയിരുന്നു അവരുടെ ഗൈനക് റിലേറ്റഡ് ഇഷ്യൂസിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി എടുത്ത പണമാണ്, അതിനുവേണ്ടി വിഡ്രോ ചെയ്ത പണമാണ്. പക്ഷേ തമ്പി അതിനു മുമ്പ് കൊടുത്ത മൊഴിയിൽ ഈ പ്രകാശ് തമ്പിയുടെ ഭാര്യയായ അനുശ്രീയെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത് അന്നേ ദിവസം വൈകിട്ടാണ്, 24-ാം തീയതി വൈകിട്ടാണ്. പിന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് ഇയാൾ എന്തിനാണ് പണം എടുത്തത് എന്നൊരു ചോദ്യം വന്നു. ഈ പോത്തൻകോട് ഈ സ്ഥലത്ത് നിന്ന് ഷോർട്ട് കട്ട് ഉണ്ട് ഈ പള്ളിപ്പുറം അപകടം നടന്ന സ്ഥലത്തേക്ക് എത്താനായി. അപ്പൊ ഈ ഏരിയയിൽ തമ്പി ആ രാത്രി ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവുണ്ടല്ലോ. ആ രാത്രി തമ്പി അവിടെ തന്നെ ഉണ്ടായിരുന്നതിനുള്ള കാരണം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമാണ്. മൂന്നാം
ഇനി നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു ക്ലിപ്പാണ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. അന്ന് അവരുടെ വണ്ടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗോൾഡിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു കേസ് വീണ്ടും റീഓപ്പൺ ചെയ്ത സിറ്റുവേഷനിൽ സ്വാഭാവികമായിട്ടും ഇതൊക്കെ വളരെ റെലവൻ്റ് ആണ് കേട്ടോ.
ബാലഭാസ്കറിന്റെ മരണസമയത്ത് കാറിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ഉറവിടം അന്വേഷിക്കുന്നു. 40ഓളം പവൻ സ്വർണവും 2 ലക്ഷത്തിലേറെ രൂപയുമാണ് കാറിൽ നിന്ന് കണ്ടെടുത്തത്. വാഹനം ഓടിച്ചിരുന്നത് അർജുൻ തന്നെയാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. വിശദാംശങ്ങൾ CG Arun Singh നൽകും. അരുൺ, ഈ കാര്യത്തിൽ അന്വേഷണം ഒരുപാട് മുന്നോട്ട് പോകുന്നു. ഒരുപക്ഷെ ഈ പ്രിയ വേണുഗോപാൽ ഫേസ്ബുക്കിലൂടെ അടക്കം ഉന്നയിച്ച ആക്ഷേപമാണ് ഈ സ്വർണം, ഇത്രയും സ്വർണം എന്തിന്? അപ്പൊ ആ വഴിയിലൂടെയും പോലീസ് സഞ്ചരിച്ചു തുടങ്ങുന്നു, അങ്ങനെയാണോ?
ദാസ്, ഇന്നത്തെ ചോദ്യം പ്രകാശൻ തമ്പിയുടെ ചോദ്യം ചെയ്യലോടുകൂടി ഏതാണ്ട് ഒരു ആദ്യഘട്ടത്തിലെ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായത് സംശയം ദൂരീകരിച്ചിട്ടുള്ളത് അപകട സമയത്ത് വാഹനം ഓടിച്ചത് ആര്? ആ ചോദ്യത്തിന് അത് കൃത്യമായി അർജുനാണ് എന്ന ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അർജുന്റെ പരിക്കുകൾ, ശാസ്ത്രീയ തെളിവുകൾ, സാഹചര്യങ്ങൾ എല്ലാം വെച്ച് അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടത്തിലെ പ്രധാനപ്പെട്ട അന്വേഷണമുള്ളത് ഈ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാറിൽ നിന്ന് അപകട സമയത്ത് കണ്ടെടുത്തിട്ടുള്ള സ്വർണത്തിന്റെ ഉറവിടം, അല്ലെങ്കിൽ എന്തിന് ഇത്രയും സ്വർണവും ഇത്രയും പണവും ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്ക് ഒരു കുടുംബം കയ്യിൽ കരുതി എന്നുള്ളതാണ്. പലതവണ ബാലഭാസ്കറിന്റെ കുടുംബം അടക്കമുള്ളവരുടെ മൊഴിയെടുത്തിരുന്നു. അത് അവരുടെ സ്വന്തം സ്വർണവും ബാലഭാസ്കറിന്റെ പണവുമാണ്. അത് വീട് പൂട്ടി പോകുന്നത് കൊണ്ട് കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ് നൽകിയിട്ടുള്ള മൊഴി. അതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റായ മൊഴിയാണോ എന്ന് കണ്ടെത്താനുള്ള ഒരു സാഹചര്യത്തെ കുറിച്ചാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പ്രകാശൻ തമ്പിയുടെയും ബാലഭാസ്കറിന്റെയും പാലക്കാട് പൂന്തോട്ടം കുടുംബത്തിനൊക്കെ തന്നെ സാമ്പത്തിക ഇടപാടുകളിൽ ചില സംശയങ്ങളുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് തന്നെ എത്തുന്നുണ്ട്. അത് ദൂരീകരിക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി.
ഇതൊക്കെ അന്വേഷണം തുടങ്ങിയത് എന്ന് പറയുമ്പോൾ ഈ ഒരു ന്യൂസ് ഏകദേശം 5 വർഷം 5 വർഷത്തിന് മുന്നത്തെയാണ് കേട്ടോ. 5 വർഷം മുന്നേ തുടങ്ങിയിട്ടുള്ള അന്വേഷണം ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴും അതേ സിറ്റുവേഷനിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു കേസിൻ്റെ വളരെ എന്താ പറയുക, വളരെ വിഷമിപ്പിക്കുന്നൊരു സംഭവം അല്ലേ. എന്താണെന്നുണ്ടെങ്കിലും അടുത്ത ഒരു വീഡിയോ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇവരുടെ ഈ ഒരു പ്രിയ അവർ ചെയ്തിട്ടുള്ള വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഈ അറസ്റ്റും അതിൽ ഗോൾഡിൻ്റെ കേസ്, പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹൈക്കോടതി ഉന്നയിച്ചിട്ടുള്ള ചില സംശയങ്ങൾ, പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ നിന്നുള്ള അത് ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഏതായാലും നമുക്കത് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.